പ്രിയമുള്ളവരെ, CPIM Wandoor area സമ്മേളനത്തിന്റെ ഭാഗമായി mediaroom ഉദ്ഘാടനം നിർവഹിച്ചു. ഏരിയ സെക്രട്ടറി മുഹമ്മദ് റിയാസ്, ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Rahim, Arjun, Sajad Hussain, Lineesh, local secretary K K James master, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ.
24-ാം പാർട്ടി കോൺഗ്രസിനോട് അനുബന്ധിച്ച വണ്ടൂർ ഏരിയ സമ്മേളനത്തിന് karuvarakundu വേദിയാവാൻ പോവുകയാണ്. ഡിസംബർ മാസം 11, 12, 13 തീയതികളിലായി ഈ വണ്ടൂർ ഏരിയക്കകത്തുള്ള 9 ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 132 പ്രതിനിധികളും പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിൽ നിന്നുള്ള നേതാക്കളും ഉൾപ്പെടെ അവിടെ സമ്മേളിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷക്കാലം വണ്ടൂർ ഏരിയക്കകത്ത് CPIM നടത്തിയ സമര സംഘടനാ പ്രവർത്തനങ്ങൾ, അതിൻ്റെ നേട്ടവും കോട്ടവും, സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ CPIM ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ എത്രത്തോളം വിജയം കണ്ടു എന്നുള്ളതിനെക്കുറിച്ചുള്ള പരിശോധന, പാർട്ടിയുടെ ശക്തിയും ദൗർബല്യവും തലനാരിഴകീറി പരിശോധിക്കുന്ന വളരെ ബൃഹത്തായൊരു ജനാധിപത്യ പ്രക്രിയയാണ് സമ്മേളനത്തിന്റെ ഭാഗമായി CPIM നടത്താൻ പോകുന്നത്. ഇന്നത്തെ കാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ CPIM-ന്റെ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നാട് അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളെ അതിജീവിക്കാനുള്ള ഒരു പ്രത്യയശാസ്ത്രം അത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കയ്യിലേ ഉള്ളൂ എന്ന് നാൾക്കുനാൾ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ പ്രയാസങ്ങൾ, രാജ്യത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, അതിനെ മുറിച്ചു കടക്കാനും മറികടക്കാനുമുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ എങ്ങനെയായിരിക്കണമെന്നാണ് CPIM-ന്റെ സമ്മേളനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ നിലയിൽ വണ്ടൂർ ഏരിയക്കകത്തുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് സഹായകരമായ സുപ്രധാനമായ തീരുമാനങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എടുക്കാൻ പോവുകയാണ്. കരുവാരക്കുണ്ടിൽ ഇതിനുവേണ്ടി രൂപീകരിച്ച സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നല്ല മുന്നൊരുക്കമാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്നത്. പ്രചരണ പ്രവർത്തനങ്ങൾ ഈ ഏരിയക്കകത്താകെ നടത്തി കഴിഞ്ഞു. ഈ ഏരിയയിലെ വിവിധ ഭാഗങ്ങളിലായി CPIM-ന്റെ പ്രവർത്തക യോഗങ്ങൾ, കുടുംബയോഗങ്ങൾ ഉൾപ്പെടെ സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും ആവേശകരമായ സംഭവം, ഇതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി വളരെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ് ഇവിടെ സംഘാടക സമിതി നടത്തിയത്. കരുവാരക്കുണ്ടിലെ 1000 പാർട്ടി പ്രവർത്തകരുടെ വീടുകളിൽ സ്ഥാപിച്ച ഹുണ്ടികകളിലൂടെ ഇതിനുള്ള ധനസമാഹരണം നടത്താൻ പോകുന്നു. 1000 വീടുകളിലെ 1000 കുടുംബങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഇത് മുമ്പൊരിക്കലുമില്ലാത്ത ഒരു പുതിയ മാതൃകയാണ്. മാത്രവുമല്ല, ഈ സമ്മേളനത്തോടനുബന്ധിച്ച് 16 അനുബന്ധ പരിപാടികളാണ് അടുത്ത ദിവസങ്ങളിലായി ഇന്നു മുതൽ അടുത്ത 11-ാം തീയതി വരെയായി കരുവാരക്കുണ്ടിൽ നടക്കാൻ പോകുക. ആരംഭിക്കുന്ന ഫിലിം ഫെസ്റ്റിവൽ മുതൽ കാലിക പ്രസക്തമായ നിരവധി വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള സെമിനാറുകൾ, കലാപരിപാടികൾ, കായിക മത്സരങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ള എല്ലാ വിഭാഗത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയാവുന്ന രൂപത്തിലുള്ള വിവിധ പരിപാടികൾ സമ്മേളനത്തിന്റെ ഭാഗമായി ആവിഷ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കരുവാരക്കുണ്ടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അവിസ്മരണീയമായൊരു മുഹൂർത്തമായി ഈ സമ്മേളനം മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനെല്ലാവരുടെയും സഹായവും അഭ്യർത്ഥിക്കുന്നു. പോസ്റ്റ് പോലെ ഇപ്പോ തിരുവാലി ഫയർ സ്റ്റേഷന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷൻ ഇവരെയൊക്കെ ബന്ധപ്പെടാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ഒരു എയ്ഡ് പോസ്റ്റ് പോലെ ആദ്യഘട്ടം അത് ആരംഭിക്കാൻ പോകുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിട്ട് അത് പിന്നെ വിപുലീകരിച്ച് യഥാർത്ഥ ഫയർ സ്റ്റേഷനായിട്ട് വരാൻ പോകുന്നു. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ കുറെ വീട് കൊടുത്തു എന്നുള്ളതല്ലാതെ എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. അത് karuvarakundu ഒരുപക്ഷെ ഈ മലപ്പുറം ജില്ലയിൽ ഇതുപോലെ മുഴുവൻ അപേക്ഷകർക്കും വീട് കൊടുത്ത ആദ്യത്തെ പഞ്ചായത്ത് കരുവാരക്കുണ്ടാണ്. മറ്റു പല സ്ഥലങ്ങളിലും നടന്നു. ഇപ്പോ മമ്പാട്, എടവണ്ണ, തിരുവാലി പോലുള്ള പഞ്ചായത്തുകളിലൊക്കെ ഇപ്പൊ എല്ലാ അപേക്ഷകർക്കും. പക്ഷെ ആദ്യം അത് ചെയ്തത് കരുവാരക്കുണ്ടാണ്. താക്കോല് കൊടുക്കുന്ന ചടങ്ങ് വരെ നടത്തി കഴിഞ്ഞു. അപ്പൊ അത് ഒരു ചെറിയ കാര്യമല്ല. അപ്പൊ ഗവൺമെന്റ് നടത്തുന്ന പദ്ധതികൾ അത് ഏറ്റവും നന്നായി ഈ ഗ്രാമപഞ്ചായത്ത് നടത്തുന്നുണ്ട് എന്നാണ് ഞങ്ങൾ. പെശകുകൾ അതിൽ പിന്നെ പോരായ്മകളൊക്കെ ഉണ്ടാവാം. ആ പോരായ്മകളെ കുറിച്ചും ചർച്ച ചെയ്യും. അപ്പോഴല്ലേ പരിഹരിക്കപ്പെടാൻ കഴിയും. അത് ബാക്കി കാര്യങ്ങളും കൂടി ഈ സമ്മേളനവും പരിശോധിക്കും, അല്ലാത്ത രീതിയിലും സംഘടനാപരമായി അത് പരിശോധിക്കും.